കടങ്ങോട് ആദൂർ നീളംകുന്നിൽ സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിന് ഖനനം നടത്തിയിരുന്നത് നാട്ടുകാർ തടഞ്ഞു പരിസ്ഥിതി ലോല പ്രദേശവും ജലസംഭരണിയുമായ ആദൂർ നീളംകുന്നിൽ ആഴത്തിൽ കുഴിയെടുത്തുള്ള മൊബൈൽ ടവർ നിർമ്മാണം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാരോപിച്ചാണ് നാട്ടുകാർ ഖനനം തടഞ്ഞത് ആദൂർ പ്രദേശത്തെ മുഴുവൻ കിണറുകളിലേക്കും വെള്ളം ലഭിക്കുന്നത് കുന്നിലുള്ള ഭൂഗർഭ ജല നിന്നാണ് താഴ്ചയിലുള്ള ഖനനം ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു പഞ്ചായത്ത് വില്ലേജ് ജിയോളജി അധികൃതരും ജില്ലാ കളക്ടറും ഇടപെട്ട് അനുമതി റദ്ദാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു എം പി റഫീഖ് തങ്ങൽ ഷെഫീഖ് കിണറ്റിങ്ങൽ മുഹമ്മദ് റാഫി തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി ടവർ നിർമ്മാണം നടത്തുന്നത് ഈ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ മുൻകാലങ്ങളിൽ ഹെലിപ്പാഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു സർവേ നടത്തുകയും ആ സർവേ നടത്തിയപ്പോൾ ആ കുന്നിൽ ഭീമമായ രീതിയിൽ ഭൂഗർഭജലം കണ്ടെത്തിയതിനെ തുടർന്ന് ആ പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്തൊരു സ്ഥലമാണ് ഇവിടെ ഈ നാട്ടിലെ ഈ കുന്നു പ്രദേശങ്ങളിലെ പല കിണറുകളും മുപ്പതടിയോളം താഴ്ച ഉണ്ടെങ്കിൽ പോലും വേനൽക്കാലത്ത് കിണറുള്ള ഒരൊറ്റ കിണറും വറ്റാത്തത് ഈ ഭൂഗർഭജലം ആ കരുവായിട്ട് ഈ കിണറുകൾക്ക് എത്തുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഭീമമായ രീതിയിൽ പുറ്റുപണ്ണ് പോലെ ഇരിക്കുന്ന കുന്ന് ഇടിച്ചു കൊണ്ട് ഇത്തരത്തിലൊരു ടവർ നിർമ്മാണം ഇവിടെ നടത്തിയാൽ ഭാവിയിൽ വയനാട് മുണ്ടക്കൈ ഉണ്ടായ പോലെയുള്ള ഒരു ദുരന്തം നമ്മുടെ നാടിനെ നോക്കിയിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും